നമ്മളിന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിനകത്ത് ഒരുപാട് സെറ്റിങ്സുകളുണ്ട്. പലപ്പോഴും പല സെറ്റിങ്സുകളും നമ്മൾ ആരും ഉപയോഗിക്കാറില്ല. മാത്രമല്ല നമുക്ക് ഉപകാരമുള്ള സെറ്റിങ്സുകളാണോ എന്ന് പോലും പലർക്കും അറിയില്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അത്തരത്തിലൊരു സെറ്റിങ്സാണ്, നമ്മുടെ ഫോണിനകത്തുള്ള ഒരു സെറ്റിങ്സാണ് പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ video മുഴുവനായിട്ട് കാണാൻ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. settings ഓപ്പൺ ചെയ്ത് മാഗ്നറ്റിക് എന്ന് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. മാഗ്നിഫിക്കേഷൻ എന്നതുപോലെ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് മാഗ്നി എന്നുള്ളതിൻ്റെ MAGN മാത്രം ടൈപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ കാണാം മാഗ്നിഫിക്കേഷൻ എന്നുള്ള ഒരു സെറ്റിങ്സിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ കാണാം മാഗ്നിഫിക്കേഷൻ settings എന്നുള്ള ആ ഒരു ഭാഗം കൂടെ കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ കാണുന്ന ഈ ഷോർട്ട് കട്ട് എന്നുള്ളത് ഇവിടെ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് എനേബിൾ ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും. അപ്പോൾ ഇവിടെ താഴെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫോണിനകത്ത് സൂമിങ്ങിനൊരു പ്രത്യേക ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ആപ്പുകളൊന്നും എനിക്ക് സൂം ചെയ്യാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഞാനിവിടെ ഗാലറിയിൽ നിന്നൊരു photo എടുത്തിരിക്കുകയാണ്. ഇത് സൂം ചെയ്യാൻ ഇതാ ഇത്ര എനിക്ക് സൂം ചെയ്യാൻ സാധിക്കുള്ളൂ. ഇതിനപ്പുറം പിന്നെ സൂം ചെയ്യാൻ എനിക്ക് സാധിക്കുന്നില്ല. അതായത് നമുക്കൊരു നിശ്ചിത അളവിൽ മാത്രമേ സൂം ചെയ്യാൻ സാധിക്കുള്ളൂ. ഇത് ഫോട്ടോസ് ആണെങ്കിലും ഇത്തരത്തിൽ ആപ്പുകൾക്കുള്ളിലാണെങ്കിലും ഫോണിനകത്തുള്ള ഏതെങ്കിലും ഭാഗമാണെങ്കിലും നമുക്ക് ഇതുപോലെ സൂം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ആ ഒരു സൂം ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഈ video നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ കാണുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിനകത്ത് ഇതുപോലൊരു ഐക്കൺ കാണാൻ സാധിക്കും. ഇത് ഓൺ ചെയ്ത സമയത്ത് നമുക്കിവിടെ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഹോൾഡ് വോളിയം കീ, നമ്മുടെ വോളിയം ബട്ടൺ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിനകത്തുള്ള വോളിയം കൂട്ടുന്ന ബട്ടൺ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് ആക്റ്റീവ് ആകണമെന്നുണ്ടെങ്കിൽ ഇതിവിടെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതാണ് ഇവിടെ ചോദിക്കുന്നത്. ഈ കാണുന്നത് ഇവിടെ വേണമെങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് 3 സെക്കൻഡ് നിങ്ങളൊന്ന് നിങ്ങളുടെ വോളിയം അപ്പ് ബട്ടൺ ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ ഈ ഒരു ഫീച്ചർ എനേബിൾ ആകും. വേണമെങ്കിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്ത് ട്രിപ്പിൾ ടാപ്പ് സ്ക്രീൻ, നമ്മുടെ സ്ക്രീനിൽ എവിടെയെങ്കിലും 3 തവണ ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ എനേബിൾ ആകണമെന്നാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫോൺ അതുപോലെ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. ഇനി നമുക്ക് സാധാരണ ഏത് സ്ക്രീനിൽ വെച്ചിട്ട് വേണമെങ്കിലും സൂം ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു കാണുന്ന സ്ക്രീൻ തന്നെ സൂം ചെയ്യാൻ ശ്രമിച്ചിട്ട് സൂം ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷേ ഈ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ കാണാൻ സാധിക്കും. അപ്പോൾ മാഗ്നിഫിക്കേഷൻ എന്നുള്ള ഈ സെറ്റിങ്സും ഇതുണ്ടോ, ഷോർട്ട് കട്ട് എന്നുള്ള സെറ്റിങ്സ് വലിയ വലുപ്പത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഫോണിനകത്തുള്ള ഏതെങ്കിലും ഫീച്ചർ അല്ലെങ്കിൽ ആപ്പുകൾ ഒക്കെ നിങ്ങൾക്ക് ഇത്തരത്തിൽ സൂം ചെയ്ത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ മൊബൈലിൻ്റെ സ്ക്രീൻ തന്നെ ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൊബൈലിൻ്റെ സ്ക്രീൻ കണ്ടില്ലേ, ഇതാ നമുക്ക് ആവശ്യമുള്ളിടത്തേക്ക് ഇതുപോലെ സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനൊക്കെ സാധിക്കും. അത് ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് പിന്നെ നമുക്ക് വിരലുപയോഗിച്ച് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനൊക്കെ സാധിക്കും. മാത്രമല്ല ഇവിടെ താഴെ നമുക്ക് സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. ഈ സെറ്റിങ്സിൻ്റെ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഈ സൂമിൻ്റെ വലിപ്പം വീണ്ടും കൂട്ടാം. ഇപ്പോൾ ഇത്രേ ഇതിനകത്തുള്ളൂ. ഇനിയും വേണമെങ്കിൽ ഇത്രയും കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ വലിപ്പത്തിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ അക്ഷരങ്ങളൊക്കെ അല്ലെങ്കിൽ ഫോട്ടോസുകളോ ഏത് ഒബ്ജക്റ്റാണോ നിങ്ങൾക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഞാൻ അത്രയും വലുപ്പത്തിലാക്കുന്നില്ല, ജസ്റ്റ് ഇത് കാണിച്ചു തരുന്നതിന് വേണ്ടി ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. താഴെ ഡൺ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സൂം ഔട്ട് ചെയ്യുകയാണ്. അത്രയും എൻ്റെ mobile ഫോണിൻ്റെ നോർമൽ ക്വാളിറ്റി ഇതാണ്. ഇനി നമുക്ക് ആപ്പിലേക്ക് വരാം. അല്ലെങ്കിൽ ഞാനിവിടെ ഉദാഹരണത്തിന് photo എടുത്ത് ഞാൻ കാണിച്ചു തരാം. ദുൽഖർ സൽമാൻ്റെ ഈ ഒരു photo നമുക്ക് സാധാരണ ഇത്രയും സൂം ചെയ്യാൻ, ഇത്രയും സൂം ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ഇത് സൂം ചെയ്യാൻ സാധിക്കുന്നില്ല. എന്നാൽ ഈ ഒരു ഐക്കണിൽ എവിടെയെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ, എന്നിട്ട് ഞാൻ രണ്ട് വിരൽ ഉപയോഗിച്ച് സൂം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ദുൽഖർ സൽമാൻ്റെ ഓരോ ഭാഗങ്ങളും എനിക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നല്ല ക്വാളിറ്റിയുള്ള photo ആണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ അത് നിങ്ങൾക്ക് സൂം ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഫോണിനകത്ത് ഇത് എവിടെ വേണമെങ്കിലും, ഇപ്പോൾ ഈ എൻ്റെ mobile ഫോണിൻ്റെ സ്ക്രീൻ വേണമെങ്കിൽ ജസ്റ്റ് ടാപ്പ് ചെയ്ത് സൂം ചെയ്യാൻ സാധിക്കും. ഇതാ കണ്ടില്ലേ, വാട്സപ്പൊക്കെ വലിയ വലുപ്പത്തിൽ കാണുന്നുണ്ടല്ലേ. നമ്മുടെ സ്ക്രീനൊക്കെ അത്രത്തിൽ വലുപ്പം കൂട്ടാൻ സാധിക്കും. അപ്പോൾ ഏതെങ്കിലും സംഗതികൾ, ഇപ്പോൾ പ്രത്യേകിച്ച് ഫോട്ടോക്കകത്തോ വീഡിയോക്കകത്തോ ഒക്കെ നിങ്ങൾക്ക് ഇത്തരത്തിൽ സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ സാധാരണ കിട്ടുന്നേക്കാളും അധികമായിട്ട് സൂം ചെയ്യാനുള്ളൊരു സൗകര്യം നമ്മുടെ ഫോണിനകത്തുണ്ട്. ഇനി ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ലോങ് പ്രസ് ചെയ്ത് എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് താഴെ ഒരു ഇൻറ്റു ബട്ടൺ ഉണ്ട്, അവിടെ കൊണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓഫാകുകയും ചെയ്യും. ആവശ്യം വരുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.